ചക്കരക്കൽ ടൗൺ വികസന സർവേക്കെതിരെ വീണ്ടും പ്രതിഷേധം. സർവേയുടെ ഭാഗമായി കുറ്റിയടിക്കാൻ ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച രാവിലെ എത്തിയപ്പോൾ സംയുക്ത സമരസമിതിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്ന് പ്രതിഷേധ പ്രകടനം നടത്തി. അശാസ്ത്രീയ വികസന സർവേയാണ് നടത്തുന്നതെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം.
സമ്പാദ്യങ്ങൾ ഇല്ലാതാക്കി അധികാരത്തിന് മുഖം കൊണ്ട് അധികാരത്തിന് മുഖം കൊണ്ട് കച്ചവടത്തിന് നേരെ വന്നാൽ കച്ചവടത്തിന് നേരെ വന്നാൽ വ്യവസായത്തിന് നേരെ വന്നാൽ വ്യവസായത്തിന് നേരെ വന്നാൽ നിയമത്തിന്റെ അറ്റം വരെയും.
പ്രകടനത്തിന് ശേഷം ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി കെ പി നസീർ ഉദ്ഘാടനം ചെയ്തു. ചക്കരക്കൽ മേഖല എക്സിക്യൂട്ടീവ് മെമ്പർ സി പി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷനായി. ചക്കരക്കൽ ടൗണിന്റെ മരണമണിയാണ് ഈ സർവേ. മാനുവൽ സർവേ നടത്തി ഭൂമി രണ്ടു ഭാഗത്തും ഒരേപോലെ ഏറ്റെടുക്കണം. മുൻ ബജറ്റിൽ പ്രഖ്യാപിച്ച ബൈപ്പാസ് സാധ്യത പരിശോധിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് സംയുക്ത സമരസമിതിയും വ്യാപാരികളും ആവശ്യപ്പെടുന്നത്. തൊള്ളായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന മൗവഞ്ചേരി സ്കൂൾ കെട്ടിടം പകുതിയും പൊളിച്ചു മാറ്റേണ്ടി വരും. സ്കൂൾ കെട്ടിടത്തിന് മറ്റൊരു സ്ഥലം ലഭ്യവുമല്ല. അധ്യാപകരും അനധ്യാപകരുമായി നാൽപ്പതോളം പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന് സമരക്കാർ പറയുന്നു.
കൺവെൻഷൻ സെന്റർ, അതുപോലെ ചക്കരക്കല്ലിന് ആവശ്യമായി വരുന്ന പല സ്ഥാപനങ്ങളും വരാൻ സാധ്യത ആ വികസനത്തോടു കൂടെ മാത്രമാണ്. ബൈപ്പാസ് വരുമ്പോൾ മാത്രമാണ് ചക്കരക്കൽ ഇനി ഒന്നുകൂടി കൂടുതൽ ഏരിയ എക്സ്പാൻഡ് ചെയ്ത്, അതായത് അതിന്റെ ഏരിയ വർദ്ധിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നും, ഇപ്പം നിലവിലുള്ള കടകൾ പൊളിച്ചു കഴിഞ്ഞാൽ ഈ കടകൾക്ക് പിറകിൽ കൂടുതലൊന്നും സ്ഥലമില്ല. ഈ പൊളിക്കുന്ന കടകൾക്ക് പിറകിലും കടകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ കടകൾ പിന്നീട് വികസിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ചക്കരക്കല്ലുള്ളത്. ഇപ്പൊ പറഞ്ഞുകൊണ്ടുവരുന്നത് ചക്കരക്കല്ല് ഒരു ലെയർ പൊളിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പിറകിൽ കടകൾ വരുമെന്നാണ്. ഈ ലെയറിന്റെ ബാക്കിലും കടകളാണെന്നുള്ള ഒരു സർവേ കൂടി ഇതിന്റെ ഭാഗമായി നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരു വികസനം ചക്കരക്കല്ല് വരാൻ തീർത്തും സാധ്യതയില്ലാത്ത ഒരു പഠനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.
നേതാക്കളായ ടി സി അഷറഫ്, അനിൽകുമാർ, ടി വി അബ്ദുൽ ഖാദർ ഹാജി, സതീശൻ, അസീസ് ഹാജി എന്നിവർ സംസാരിച്ചു. Gramika news, Chakkarakkal.